ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Mazha thorum munbe ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് നേരെ ബാലചന്ദ്രനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അച്ഛ എന്നും പറഞ്ഞിട്ട് വിളിക്കുക. ബാലചന്ദ്രൻ മോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അച്ഛ, എന്തച്ഛ പറ്റിയത്? അച്ഛൻ എന്തിനാ ഞങ്ങളോട് ആരോടൊന്നും പറയാതെ അച്ഛൻ എങ്ങോട്ടാ പോയത് എന്ന് ഓരോരോ ചോദ്യങ്ങൾ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ അതിനൊന്നും തക്കതായ മറുപടിയൊന്നും കൊടുക്കുന്നില്ല. മോളെ, അച്ഛന് പോകേണ്ടി വന്നു ചിലയിടങ്ങളിലൊക്കെ, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അച്ഛൻ അറി അറിയാനായിട്ട് സാധിച്ചു. എന്ത് കാര്യങ്ങളൊക്കെ, എന്തിനാ അച്ഛ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അച്ഛനിപ്പോ എന്താണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാകും മോളെ. അച്ഛ, അമ്മ അച്ഛനെ കാണാതെ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുക, അമ്മ ഒന്ന് വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തിന് എന്തിനാണ് നിന്റെ അമ്മ വന്ന് എന്നെ കാണുന്നത്? ഹാ, കണ്ട് സന്തോഷിക്കാനായിരിക്കും അല്ലേ, എങ്കിൽ വരാൻ പറ, അല്ലെങ്കിൽ ശരി ഞാൻ അങ്ങോട്ട് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് മേത്തോട്ടിച്ച് വെച്ചിരിക്കുന്ന ആ സംഗതി മുഴുവനും വലിച്ചു പറിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ബാലേന്ദ്രൻ. അപ്പോഴൊക്കെ നേഴ്സ് ഓടി വന്നിട്ട്, അയ്യോ സാറേ, എന്താ സാറേ കാണിക്കുന്നത്, സാറേ അവിടെ കിടക്കൂ സാറേ. അപ്പോൾ കൃഷ്ണയും പേടിച്ചു പോയി, അച്ഛൻ എന്താ അച്ഛാ കാണിക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യല്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയാണെങ്കിൽ ഇരുന്ന് കരയുക. വേണ്ട അച്ഛാ, അച്ഛൻ കാണണ്ട, അമ്മയെ കാണണ്ട അച്ഛാ, ഞാൻ അമ്മയെ ഇങ്ങോട്ട് വരാനും പറയുന്നില്ല അച്ഛാ, അച്ഛൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്, അച്ഛൻ ഒന്നും ഒന്ന് അട അടങ്ങിക്കിടന്നാൽ മാത്രം മതി എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ വൈജയുടെ ആങ്ങളെയും ഭാര്യയും കൂടി ആങ്ങളെയും ഭാര്യയും കൂടി വണ്ടിയിൽ വന്നോണ്ടിരിക്കുക. ഉം ഏതായാലും നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, വീട്ടിലേക്ക് ചെല്ലാം. അതെങ്ങനെയാ, വൈജ വീട്ടിലല്ലേ, അല്ല ഹോസ്പിറ്റലല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഹോസ്പിറ്റലാണ്, പക്ഷേ നമ്മൾ നേരിട്ട് അങ്ങോട്ട് കയറി ചെന്നാൽ ശരിയാവില്ല, വീട്ടിലേക്ക് ചെല്ലാം, വീട്ടിലേക്ക് ചെന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. ആ ആ പിന്നെ പിള്ളേരവിടെ ഉള്ളതല്ലേ, പിള്ളേർക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണം, ആ നമുക്ക് മേടിച്ചിട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇങ്ങോട്ട് പറഞ്ഞയക്കാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ ബബിതയാണ്. അപ്പോൾ ബബിതയാണെങ്കിൽ ഇങ്ങനെ മെസ്സേജ് അയക്കലും ഫോൺ വിളിയും കാമുകനെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കണം, ഇതാണ് പരിപാടി. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് കിടന്നിട്ടും ഈ ബബിത കാണാൻ പോകാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഫോണിൽ സംസാരിക്കുന്ന ആ ഒരു സംസാരം നമ്മുടെ അലീന കേൾക്കുകയാണ്. അപ്പോൾ അലീന ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഇവളെന്തോ കോളേജിലും പോയില്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ ബബിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ബബിതേ, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഇല്ല, ഞാൻ പോയില്ല. അതെന്താ കോളേജിൽ പോകാതിരുന്നത്? ഇന്ന് എനിക്ക് പോകണ്ടെന്ന് തോന്നി. ഇന്നൊരു ദിവസത്തെ ക്ലാസ് പോവില്ലേ, അത് നിനക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ? ആ, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. അയ്യോ എന്നാലും അങ്ങനെ വേണ്ടായിരുന്നു, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കിന്ന് ഒരു സുഖമില്ല. അയ്യോ എന്ത് പറ്റി, എന്താണ് അസുഖം എന്ന് ചോദിച്ചപ്പോഴേക്ക് ഒന്നും മിണ്ടാതെ പോകാവോ, ഞാൻ ഇവിടെ ഒരു സമാധാനമായിട്ടിരിക്കട്ടെ, നീ പോകാൻ നോക്ക്. അല്ല നീ ആരോടൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടു, ആ അങ്ങനെ എനിക്ക് മനസ്സിലായത് നീ കോളേജിൽ പോയിട്ടില്ല എന്ന്, അതുകൊണ്ടാണ് ചോദിക്കാൻ വേണ്ടി വന്നത്. ഇപ്പൊ ചോദിച്ചല്ലോ, അറിഞ്ഞല്ലോ, നീ പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ ബബിത ഇങ്ങനെ മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വീട്ടിൽ ആരുമില്ല, സെർവൻറ്റ് മാത്രമേ ഉള്ളൂ, നീ ഇങ്ങോട്ട് പോര്, ധൈര്യമായിട്ട് പോര് എന്ന് പറയുക. അപ്പോൾ അലീനയ്ക്ക് ഇതിലെന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഈ ബബിതയുടെ കാമുകൻ വരിക. കാമുകൻ ഈ മുടി തല മുഴുവനും ഈ കാപ്പിരി പോലത്തെ മുടിയും വെച്ചുകൊണ്ട് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് ആ ബൈക്കിൽ ഇറങ്ങി നേരെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. ബബിത വന്ന് കതകും തുറക്കുക. അപ്പൊ ബബിതയ്ക്ക് ഈ തന്റെ കാമുകനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുകയാ. അങ്ങനെ ആ വാടാ കേറി വാഗത്തേക്ക് എന്ന് പറഞ്ഞ് ബബിത ആ സെറ്റിലെ സെറ്റിയില് ഇരുത്തുകയാണ് കാമുകനെ. കാമുകനാണെങ്കിൽ വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്ടം. ആ സെറ്റപ്പ് വീടാണല്ലോ, അപ്പൊ ഇവിടെ ആരും ഇല്ലെന്നാണോ നീ പറയുന്നത്? ഇവിടെ ആരുമില്ല, പിന്നെ മുത്തശ്ശിയുടെ കാര്യം നിനക്കറിയാലോ, പിന്നെ ഇവിടുത്തെ സർവന്റ് മാത്രമേ ഉള്ളൂ, ഏതായാലും നന്നായി എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഇങ്ങനെ വട്ടം പിടിക്കുകയാണ് ഈ കാമുകൻ. അപ്പോഴാണ് ദാ വരുന്നു നമ്മുടെ അലീന. അപ്പൊ അലീനയ്ക്ക് ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇത് തോന്നുകയാണ്. അങ്ങനെ അലീന നേരെ വന്ന് ആ ബബിതെ ആരാ ഇത് എന്ന് ചോദിക്കുക. ആ ഇതെന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടോ? ഓഹോ, അപ്പൊ ഈ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയാണോ നീ കോളേജിൽ പോകില്ല പോണില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ലീവ് എടുത്തിരുന്നത്? ആ ആണെങ്കിൽ നിനക്കെന്താ പ്രശ്നം? നീ എന്തിനാ ഈ കാര്യത്തിൽ ഇടപെടുന്നത്? നീ നിന്റെ ജോലി നോക്കിയിരുന്നാ മതി. ബബിതേ ഇത് ശരിയല്ല കേട്ടോ, ഇവിടെ ആരുമില്ലാത്ത സമയം നോക്കി നീ എന്തിനാ നിന്റെ ഫ്രണ്ടിനെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ഞാൻ കൊണ്ടുവരും, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും, അതൊന്നും ചോദിക്കേണ്ട കാര്യം നിനക്കില്ല. നീ നിന്റെ പണി നോക്കിപ്പോ. നീ എന്താ കംപ്ലൈന്റ് കൊടുക്കോ? നീ മമ്മിയെ വിളിച്ചു പറയോ, അല്ലെങ്കിൽ ഡാഡിയെ വിളിച്ചു പറയോ? പറയ്, എനിക്ക് പുല്ലാണ്, നീ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ എന്നും പറഞ്ഞുകൊണ്ട് അലീന നേരെ റൂമിലേക്ക് കയറി ചെന്നിട്ട് മുത്തശ്ശിയോട് മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുകയാണ്. മുത്തശ്ശി ചോദിക്കുക, എന്ത് എന്ത് പറ്റി എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ മുത്തശ്ശി ആ ബബിതയില്ലേ, ബബിത ബബിത ഏതോ ഒരു കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറ്റിയിരിക്കുകയാണ്, എനിക്ക് വല്ലാത്തൊരു ടെൻഷനാവുന്നു. ഹേ, അവൾ ആരെ കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നെന്നാ പറയുന്നത്? ആ എനിക്കറിയില്ല, കൂട്ടുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാ, അത് ശരിയാണോ മുത്തശ്ശി? ഇവിടെ ആരുമില്ലാത്തതൊക്കെ നോക്കി അവളിങ്ങനെ ഈ കൂട്ടുകാരനെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മോളെ നീ അവളോട് വരാൻ പറ. ഞാൻ പറയാനോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അത് വക വയ്ക്കോ? അവള് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് പോകുന്നില്ല മുത്തശ്ശി. ഞാൻ മോള് പറഞ്ഞിട്ടാന്ന് പറയണ്ട, ഞാൻ വിളിക്കണമെന്ന് പറ, ചെല്ല്. അങ്ങനെ അലീന നേരെ ബബിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ബബിതേ, നിന്നെ മുത്തശ്ശി വിളിക്കുന്നു. ഓ, അപ്പൊ നീ മുത്തശ്ശിയോട് പറഞ്ഞു അല്ലേ? അതെ ഞാൻ പറഞ്ഞു. ശരി മുത്തശ്ശി, ഞാനെന്താ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുത്തശ്ശിന്റെ മൂക്കി കയറ്റോ? നീ എന്തേ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അങ്ങനെ ബബിതയാണെങ്കിൽ കൂട്ടുകാരനോട് ആ നീ ഇവിടെ ഇരിക്കേ, ഞാൻ മുത്തശ്ശിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്താ മുത്തശ്ശി കാര്യം? എടി നീ ആരെയാടി വിളിച്ചു വരുത്തിയിരിക്കുന്നത് മോളെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്റെ കൂട്ടുകാരനാണ്. നീ ചെയ്യുന്നത് ശരിയാണോ? അവനെ എന്തിനാ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്? വിളിച്ചു വരുത്തിയതോ എന്നെ പെണ്ണ് കാണാനായിട്ട്. മോളെ നീ പെണ്ണ് കാണേ എന്ത് വേണമെങ്കിലും ചെയ്യേ, ഈ ചെറുപ്രായത്തിൽ തന്നെ വേണോ ഇത്? നിങ്ങൾ നിന്നെ ഒരു തെറ്റിൽ നിന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് ഞങ്ങളല്ലേ.
എന്നെ ആരിപ്പോ ഒരു കാര്യം പഠിപ്പിക്കാൻ വരേണ്ട ആവശ്യമില്ല. മുത്തശ്ശിക്ക് ഇവിടെ ഭക്ഷണവും വിശ്രമവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അതനുസരിച്ച് അങ്ങോട്ട് ജീവിച്ചാ പോരെ. എന്തിനാണ് വെറുതെ എന്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് വരുന്നത്? അതിന്റെ ആവശ്യമില്ല മുത്തശ്ശി. മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കി മാത്രം ജീവിച്ചാൽ മതി. എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത്. ഞാൻ ഇവിടെ ആരെ വേണമെങ്കിലും വിളിച്ചു വരുത്തും, അതിലൊന്നും നിങ്ങൾ രണ്ടുപേരും തലയിടേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചിട്ട് ബബിത അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. അലീനയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കലി വരിക. അപ്പൊ മുത്തശ്ശി പറഞ്ഞ കേട്ടില്ലേ, അവള് പറഞ്ഞ പറച്ചിൽ കേട്ടില്ലേ, അത് എന്നോട് സംസാരിച്ചിരിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യാനാണ്, വൈജയെ കണ്ടല്ലേ പഠിക്കുന്നത്, അവളിങ്ങനെ കാണിക്കോള്. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് ആകെ അരിശം വരിക. അലീന നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോ ഈ ബബിതയും അതേപോലെ തന്നെ ഈ കാമുകനും കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആ രംഗമാണ് ഈ ബബിത കാണുന്ന, ഈ അലീന കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അലീനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ബബിതേ, നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. ഓ, ഇവള് നമ്മളിവിടെ മനസമാധാനത്തോടെ ഇരിക്കാൻ സമ്മതിക്കില്ല, നീ ഒരു കാര്യം ചെയ്യ്, വാ ഞാൻ എൻ്റെ ബെഡ്റൂം കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് ബബിത സ്റ്റെപ്പ് കയറി ഇങ്ങനെ ബെഡ്റൂമിലേക്ക് പോവാ. ആ സമയത്ത് അലീന ഓടി ചെല്ലുകയാണ്. ബബിതേ, അവിടെ നിൽക്കാനാണ് നിന്നോട് പറഞ്ഞത്, നീ എവിടെ പോകുന്നു ഇവനെയും കൊണ്ട് ബെഡ്റൂമിലേക്ക്? അതെ, എൻ്റെ ബെഡ്റൂമിലേക്ക് പോകുന്നു, ഞാൻ എൻ്റെ ബെഡ്റൂം കാണിക്കാൻ പോകുന്നു. ഇല്ല, ഞാനുള്ളപ്പോൾ അതിന് നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഹ, നിന്റെ ആങ്ങളെയും ഇതേപോലെയായിരുന്നു ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നത്. നിന്നെ അങ്ങോട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ സമ്മതം ആർക്ക് വേണം? നിന്റെ സമ്മതം എനിക്ക് വേണ്ട. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം നിന്നെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല ബബിതേ. ഹ, ഞാൻ പോയിട്ട് എന്ത് വേണമെങ്കിലും കാണിച്ചോ, അപ്പൊ ഞാനൊന്നും കാണുന്നില്ലല്ലോ. നീ ഇനി ഇവനെയും കൊണ്ട് മുകളിലേക്ക് പോകാനാണ് തീരുമാനമെങ്കിൽ ഞാൻ നിന്റെ മമ്മിയെയും അതേപോലെ തന്നെ മനുവേട്ടനെയും വിളിച്ചു വരുത്തും. അങ്ങനെ വിളിച്ചു വരുത്താൻ അറിയാലോ കാര്യങ്ങള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബബിതയ്ക്ക് വല്ലാത്ത അരിശം വരിക. അങ്ങനെ ബബിത പറയാം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വാ നമുക്ക് പുറത്തേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ബബിത ഈ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് ഒരു ചെരുപ്പ് കൂട്ടി ഇങ്ങനെ ബൈക്കിൽ കയറി പോകാൻ പോകുന്ന സമയത്ത് നമ്മുടെ അലീന ഓടി ചെല്ലുകയാണ്. ബബിത, ദയവ് ചെയ്ത് നീ പോകരുത്. പക്ഷേ അലീനയുടെ വാക്കെല്ലാം ധിക്കരിച്ച് ഈ വണ്ടി കയറി പോവുകയും ചെയ്യാണ്. ഒരു തരി പോലും അനുസരിക്കാതെയാണ് ഇവര് പരക്കം മാഞ്ഞു പോകുന്നത്. അലീനയ്ക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുക. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുകയാണ്. മുത്തശ്ശി, അവര് പോയി മുത്തശ്ശി. പോയെന്നോ? എങ്ങോട്ട്? നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അങ്ങനെ ദേ ഇവർ രണ്ടുപേരും കൂടി നേരെ ബെഡ്റൂമിലേക്ക് പോവുമായിരുന്നു. ബബിതയുടെ ബെഡ്റൂം കാണിച്ചു കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട്. എന്റെ ദൈവമേ, എന്നിട്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനുള്ളപ്പോ സമ്മതിക്കാം മുത്തശ്ശി, ഞാൻ അവരെ തടഞ്ഞു. ഞാനുള്ളപ്പോൾ ഇങ്ങനൊരു തോന്നിയാസം കാണിക്കാനായിട്ട് സമ്മതിക്കില്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. അപ്പോ എന്നോടുള്ള അരിശം കൊണ്ട് അവര് ബൈക്കിൽ കയറി പോയി മുത്തശ്ശി. ഇവിടെ ഉള്ളപ്പോഴല്ലേ നമ്മുടെ കണ്ണെത്തോളൂ. ഇനി അവരെന്തെല്ലാമാണ് കാണിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം മുത്തശ്ശി. എന്റെ ദൈവമേ, ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു കാര്യം, ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എങ്ങനെയാ വളർത്തു ദോഷം, അല്ലാതെ എന്ത് പറയാനാണ് ഞാന്.
ആ നമ്മളെ വെട്ടുന്ന തെളിക്കുന്ന വഴി നടക്കാനായിട്ട് ശ്രമിക്കോള്. ഇപ്പൊ ദേ നടക്കുന്ന വഴി തെളിച്ചോണ്ടിരിക്കാം, അതേ ഇപ്പോ വഴിയുള്ളു, അല്ലാതെ എന്തു പറയാനാ. ആ പോയില്ലേ, ഇനി അവരെന്ത് ചെയ്യും ഏത് ചെയ്യുമെന്ന് ആർക്കറിയാം, എല്ലാം വിധി തന്നെ. നീ ഒരു കാര്യം ചെയ്, ആ ഇത് വിളിച്ച് അമ്മനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറ എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാനില്ല, ഞാൻ ഏതായാലും മേഡത്തെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറും, അവള് പോയാൽ നിനക്ക് എന്താണെന്നൊക്കെ എന്നോട് ചോദിക്കും, അതുകൊണ്ട് ഞാൻ വിളിക്കാനില്ല. ശരി വൈജയുടെ നമ്പർ എടുത്താ ഞാൻ സംസാരിച്ചോളാം. അങ്ങനെ വൈജയുടെ നമ്പർ എടുത്ത് കൊടുക്കുക. അപ്പൊ മുത്തശ്ശി ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വൈജ ഫോൺ എടുക്കുന്നില്ല. ശരി ഇവളെന്താ ഫോൺ എടുക്കാത്തത്? ആ എടുക്കില്ല, എന്ത് ചെയ്യാനാണ്. ആ അച്ഛൻ ഇങ്ങനെ അറ്റാക്ക് വന്ന് കിടക്കുന്നു, മകള് മകളുടെ തോന്നിയാസത്തിന് നടക്കുന്നു, ഇതൊക്കെ എവിടത്തെ ഇതാണ് മുത്തശ്ശി, എനിക്കിതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വൈജയുടെ ആങ്ങളെയും ഭാര്യയും ആ വീട്ടിൽ വന്നിരിക്കുക. ആ അങ്ങനെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന ആരാണെന്ന് നോക്കാൻ വേണ്ടി ജനലിൽ കൂടി നോക്കി. ഇവരെ കണ്ടപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി ഇത് ആരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുക. വീണ്ടും കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന കതക് തുറക്കുക. കതക് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അലീനയെ കാണുകയാണ് ഇവര്. ഇവര് ഇവരെ കാണുക അലീനെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye.